Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെയുള്ള പുസ്തകങ്ങളിൽ നിന്നും തെരഞ്ഞെടുത്ത ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: ദൈവത്തിൻ്റെ അവകാശഗോത്രം ഏത്? ഉത്തരം ഇസ്രായേൽ. യിരെമ്യാവ് അൻപത്തിയൊന്നിൻ്റെ പത്തൊൻപത്. ക്വസ്റ്റ്യൻ: ആരുടെ രക്തം ഏറ്റുകൊള്ളുവാനാണ് ദേശം വായി തുറന്നു എന്ന് എഴുതിയിരിക്കുന്നത്? ഉത്തരം ഹാബേൽ. ഉൽപ്പത്തി നാലിൻ്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ: ഇരുന്നൂറ്റി പന്ത്രണ്ട് പേരെ ഉമ്മരപ്പടിക്കൽ കാവൽക്കാരായി ഉദ്യോഗത്തിൽ നിയമിച്ചത് ആര്? ഉത്തരം ദാവീദും ദർശകനായ ശമുവേലും. ഒന്ന് ദിനവൃത്താന്തം ഒൻപതിൻ്റെ ഇരുപത്തിരണ്ട്. ക്വസ്റ്റ്യൻ: പുതിയ നിയമത്തിൽ പേരെടുത്ത് പറഞ്ഞിരിക്കുന്നത് ഏത് സങ്കീർത്തനമാണ്? ഉത്തരം രണ്ടാം സങ്കീർത്തനം. അപ്പസ്തോല പ്രവൃത്തികൾ പതിമൂന്നിൻ്റെ മുപ്പത്തിമൂന്ന്. ക്വസ്റ്റ്യൻ: കോമളത്വമുള്ളവൻ എന്ന് പറഞ്ഞിരിക്കുന്നത് ആരെ? ഉത്തരം ശൗൽ. ഒന്ന് ശമുവേൽ ഒൻപതിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: ചികിത്സ ചെയ്തിട്ട് സൗഖ്യം വരാതിരുന്നത് ആർക്ക്? ഉത്തരം ബാബേൽ. യിരെമ്യാവ് അൻപത്തിയൊന്നിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: ബഹുപ്രാപ്തിയുള്ള പുരുഷൻ എന്ന് പേര് കേട്ടത് ആര്? ഉത്തരം യൊരോബയാം. ഒന്ന് രാജാക്കന്മാർ പതിനൊന്നിൻ്റെ ഇരുപത്തിയെട്ട്. ക്വസ്റ്റ്യൻ: ഇഷ്ടികച്ചൂളയിൽ വേല ചെയ്യിപ്പിച്ച ഇസ്രായേല്യൻ? ഉത്തരം ദാവീദ്. രണ്ട് ശമുവേൽ പന്ത്രണ്ടിൻ്റെ മുപ്പത്തിയൊന്ന്. ക്വസ്റ്റ്യൻ: രണ്ട് പട്ടണങ്ങൾ പണിത സ്ത്രീരത്നം ആര്? ഉത്തരം ശേര. ഒന്ന് ദിനവൃത്താന്തം ഏഴിൻ്റെ ഇരുപത്തിനാല്. ക്വസ്റ്റ്യൻ: അനർത്ഥകരമായ മഹാമാരികൾ എത്ര? ഏതെല്ലാം? ഉത്തരം നാല്. വാൾ, ക്ഷാമം, ദുഷ്ടമൃഗം, മഹാമാരി. യെഹെസ്കേൽ പതിനാലിൻ്റെ ഇരുപത്തിയൊന്ന്. ക്വസ്റ്റ്യൻ: സ്ത്രീയോ പുരുഷന്റെ ഡാഷ് ആകുന്നു എന്ത്? ഉത്തരം തേജസ്. ഒന്ന് കൊരിന്ത്യർ പതിനൊന്നിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ: ആട്ടിൻകൂട്ടങ്ങൾക്കായുള്ള പട്ടണം ഏത്?
ഉത്തരം അരോവേർ. യെശയ്യാവ് പതിനേഴിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ, പാറ്റിക്കളഞ്ഞ കാറ്റ് ഏത്? ഉത്തരം കൊടുങ്കാറ്റ്. യെശയ്യാവ് ഇരുപത്തിയേഴിൻ്റെ എട്ട്. ക്വസ്റ്റ്യൻ, ഷാഢ്യവും മത്സരവുമുള്ള അവയവം ഏത്? ഉത്തരം ഹൃദയം. യിരെമ്യാവ് അഞ്ചിൻ്റെ ഇരുപത്തിമൂന്ന്. ക്വസ്റ്റ്യൻ, യഹോവ ആർക്ക് നേരെ ചമ്മട്ടി പൊക്കും? ഉത്തരം അശ്ശൂർ. യെശയ്യാവ് പത്തിൻ്റെ ഇരുപത്. ക്വസ്റ്റ്യൻ, ആരുടെ കുഞ്ഞുങ്ങളാണ് നിലവിളി കൂട്ടുന്നത്? ഉത്തരം മോവാബിൻ്റെ. യിരെമ്യാവ് നാൽപ്പത്തിയെട്ടിൻ്റെ നാല്. ക്വസ്റ്റ്യൻ, ഗശൂരും അരാമും പിടിച്ചെടുത്ത പട്ടണങ്ങൾ എത്ര? ഉത്തരം അറുപത്. ഒന്ന് ദിനവൃത്താന്തം രണ്ടിൻ്റെ ഇരുപത്തിമൂന്ന്. ക്വസ്റ്റ്യൻ, ഭംഗം വരാത്തതെന്താണ്? ഉത്തരം പ്രത്യാശ. റോമർ അഞ്ചിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ, അല്പനേരത്തേക്ക് കാണുന്നതും പിന്നെ മറഞ്ഞു പോകുന്നതുമായ ആവി എന്ത്? ഉത്തരം ജീവൻ. യാക്കോബ് നാലിൻ്റെ പതിനാല്. ക്വസ്റ്റ്യൻ, മരുഭൂമിയിൽ വീടുണ്ടായിരുന്ന സേനാപതി? ഉത്തരം യോവാബ്. ഒന്ന് രാജാക്കന്മാർ രണ്ടിൻ്റെ മുപ്പത്തിനാല്. ക്വസ്റ്റ്യൻ, കടലിന് ഏത് വശത്താണ് വഴിപോക്കരുടെ താഴ്വര? ഉത്തരം കിഴക്ക്. യെഹെസ്കേൽ മുപ്പത്തി ഒൻപതിൻ്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ, പുതിയ നിയമത്തിൽ പേര് പറഞ്ഞിരിക്കുന്ന താഴ്വര ഏത്? ഉത്തരം പറഞ്ഞിട്ടില്ല. ക്വസ്റ്റ്യൻ, പ്രതിഫലം വാങ്ങി ന്യായം വിധിക്കുന്നത് ആര്? ഉത്തരം ന്യായാധിപതി. മീഖ ഏഴിൻ്റെ മൂന്ന്. ക്വസ്റ്റ്യൻ, താഴ്വരയിൽ കൂടാരമടിച്ച് പാർത്തത് ആര്? ഉത്തരം ഇസ്ഹാക്ക്. ഉൽപ്പത്തി ഇരുപത്തിയാറിൻ്റെ പതിനേഴ്. ക്വസ്റ്റ്യൻ, യാബോക്ക് കടവ് കടക്കുമ്പോൾ യാക്കോബിൻ്റെ കൂടെ എത്ര പുത്രന്മാർ കൂടെ ഉണ്ടായിരുന്നു? ഉത്തരം പതിനൊന്ന് പുത്രന്മാർ. ഉൽപ്പത്തി മുപ്പത്തിരണ്ടിൻ്റെ ഇരുപത്തിരണ്ട്. ക്വസ്റ്റ്യൻ, വെളിപ്പാട് പുസ്തകത്തിൽ പരാമർശിച്ചിട്ടുള്ള രണ്ട് പുസ്തകങ്ങൾ ഏതെല്ലാം?
ഉത്തരം ചെറുപുസ്തകം, ജീവന്റെ പുസ്തകം. വെളിപ്പാട് പത്തിന്റെ പത്ത്, ഇരുപതിന്റെ പതിനഞ്ച്. ക്വസ്റ്റ്യൻ: സൽഗുണം, നീതി, സത്യം എന്നിവ എന്തിന്റെ ഫലങ്ങളാണ്? ഉത്തരം വെളിച്ചത്തിന്റെ. എഫെസ്യർ അഞ്ചിന്റെ പത്ത്. ക്വസ്റ്റ്യൻ: എപ്പഫ്രാദിത്തോസ് പൗലോസിന്റെ ഏതവസ്ഥയിലാണ് തന്നെ ശുശ്രൂഷിച്ചത്? ഉത്തരം ബുദ്ധിമുട്ടിൽ. ഫിലിപ്പിയർ രണ്ടിന്റെ ഇരുപത്തി അഞ്ച്. ക്വസ്റ്റ്യൻ: ഏത് അധികാരത്തിൽ നിന്ന് വിടുവിച്ചാണ് നമ്മെ സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിലാക്കിയത്? ഉത്തരം ഇരുട്ടിന്റെ. കൊലോസ്യർ ഒന്നിന്റെ പതിമൂന്ന്. ക്വസ്റ്റ്യൻ: ദൈവഭക്ത എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്ന സ്ത്രീ? ഉത്തരം ലുദിയ. അപ്പസ്തോലപ്രവൃത്തികൾ പതിനാറിന്റെ പതിനാല്. ക്വസ്റ്റ്യൻ: വിശുദ്ധന്മാരും ക്രിസ്തുവിൽ വിശ്വസ്ത സഹോദരന്മാരുമായവർ അന്യോന്യം എന്ത് പറയരുത്? ഉത്തരം ഭോഷ്ക്. കൊലോസ്യർ മൂന്നിന്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: യേശു ഉയർത്തെഴുന്നേറ്റ ശേഷം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായ സമയങ്ങളിൽ എന്തിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് സംസാരിച്ചത്? ഉത്തരം ദൈവരാജ്യം. അപ്പസ്തോല പ്രവൃത്തികൾ ഒന്നിന്റെ രണ്ട്. ക്വസ്റ്റ്യൻ: വീഞ്ഞ് സൂക്ഷിക്കുന്ന നിലവറകൾക്ക് മേൽവിചാരകൻ ആയിരുന്ന ഒരു വ്യക്തി ആര്? ഉത്തരം സബ്ദി. ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തിയേഴിന്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: സ്വജാതിക്കാർക്ക് തുണ നിൽക്കുന്ന മഹാപ്രഭു ആര്? ഉത്തരം മീഖായേൽ. ദാനിയേൽ പന്ത്രണ്ടിന്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: എലിഫാസിന്റെ മാതാവ് ആര്? ഉത്തരം ആദാ. ഉൽപ്പത്തി മുപ്പത്തിയാറിന്റെ നാല്. ക്വസ്റ്റ്യൻ: ആത്മാവിന്റെ പ്രകാശനം നൽകുന്നത് എന്തിനു വേണ്ടിയാണ്? ഉത്തരം പൊതുപ്രയോജനത്തിനായി. ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടിന്റെ ഏഴ്. ക്വസ്റ്റ്യൻ: ഏത് പുത്രൻ ജനിച്ചപ്പോഴാണ് എന്റെ ഭർത്താവ് എന്നോട് പറ്റിച്ചേരും എന്ന് ലേയ പറഞ്ഞത്? ഉത്തരം ലേവി. ഉൽപ്പത്തി ഇരുപത്തിയൊൻപതിന്റെ മുപ്പത്തിനാല്. ക്വസ്റ്റ്യൻ: മനുഷ്യൻ ദൈവത്തിന് ഉപകാരമായി വരുമോ എന്ന് ചോദിച്ചതാര്?
ഉത്തരം എലീഫസ്. ഇയ്യോബ് ഇരുപത്തിരണ്ടിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: മുപ്പത് വെള്ളിക്കാശ് അവർ എടുത്തു കുശവൻ്റെ നിലത്തിനു വേണ്ടി കൊടുത്തു എന്ന് പറഞ്ഞ പ്രവാചകൻ ആര്? ഉത്തരം യിരെമ്യാവ്. മത്തായി ഇരുപത്തിയേഴിൻ്റെ പത്ത്. ക്വസ്റ്റ്യൻ: ഗലീലയിലെ നസ്രത്തിൽ നിന്നുള്ള പ്രവാചകനായ യേശു എന്ന് പറഞ്ഞതാര്? ഉത്തരം പുരുഷാരം. മത്തായി ഇരുപത്തിയൊന്നിൻ്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ: ശാശ്വത വിശ്രാമവും നിർഭയതയും എന്തിൻ്റെ ഫലമാണ്? ഉത്തരം നീതിയുടെ. യെശയ്യാവ് മുപ്പത്തിരണ്ടിൻ്റെ പതിനേഴ്. ക്വസ്റ്റ്യൻ: ഏകാഗ്രതയോടെ ചെയ്യേണ്ടതെന്ത്? ഉത്തരം ദാനം. റോമർ പന്ത്രണ്ടിൻ്റെ എട്ട്. ക്വസ്റ്റ്യൻ: ശക്തി കൊണ്ട് ആദായമുണ്ടാക്കുന്ന മൃഗം? ഉത്തരം കാള. സദൃശവാക്യങ്ങൾ പതിനാലിൻ്റെ നാല്. ക്വസ്റ്റ്യൻ: യേഹൂവിനെ അടക്കം ചെയ്തതെവിടെ? ഉത്തരം ശമര്യ. രണ്ട് രാജാക്കന്മാർ പത്തിൻ്റെ മുപ്പത്തി അഞ്ച്. ക്വസ്റ്റ്യൻ: യോശിയാവിൻ്റെ മാതാവാര്? ഉത്തരം യദീദ. രണ്ട് രാജാക്കന്മാർ ഇരുപത്തിരണ്ടിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: മഹത്വത്തിൻ്റെ ആത്മാവ്? ഉത്തരം ദൈവാത്മാവ്. ഒന്ന് പത്രോസ് നാലിൻ്റെ പതിനാല്. ക്വസ്റ്റ്യൻ: വസ്ത്രം കീറി തൻ്റെ ദേഹം പറ്റെ രട്ടുടുത്തുകൊണ്ട് ഉപവസിച്ചതാര്? ഉത്തരം ആഹാബ്. ഒന്ന് രാജാക്കന്മാർ ഇരുപത്തിയൊന്നിൻ്റെ ഇരുപത്തിയേഴ്. ക്വസ്റ്റ്യൻ: രാജധാനിക്ക് മേൽവിചാരകനായി ദേശത്തിലെ ജനത്തിന് ന്യായപാലനം ചെയ്തു വന്നു ആര്? ഉത്തരം യോഥാം. രണ്ട് ദിനവൃത്താന്തം ഇരുപത്തിയാറിൻ്റെ ഇരുപത്തിയൊന്ന്. ക്വസ്റ്റ്യൻ: പാറിപ്പോകുന്നതും പറന്നുപോകുന്നതുമായ പക്ഷികൾ? ഉത്തരം കുരികിൽ, മീവൽ. സദൃശവാക്യങ്ങൾ ഇരുപത്തിയാറിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: യഹോവ അണിയിച്ച അലങ്കാരം കൊണ്ട് സൗന്ദര്യം പരിപൂർണമായതിനാൽ ആരുടെ കീർത്തിയാണ് ജാതികളിൽ പരന്നത്? ഉത്തരം യെരുശലേം. യെഹെസ്കേൽ പതിനാറിൻ്റെ രണ്ട് പതിനാല് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ശക്തനായവൻ എനിക്ക് വലിയവ ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞതാര്? ഉത്തരം മറിയ. ലൂക്കോസ് ഒന്നിൻ്റെ നാൽപ്പത്തി ഒൻപത്. ക്വസ്റ്റ്യൻ: യേശു അഞ്ചപ്പവും രണ്ട് മീനും കൊണ്ട് അയ്യായിരത്തിലധികം പേരെ പോഷിപ്പിച്ച സ്ഥലം ഏത്?
ഉത്തരം ബെത്സയിദ. ലൂക്കോസ് ഒൻപതിൻ്റെ പത്ത്. ക്വസ്റ്റ്യൻ: പരിജ്ഞാനത്തിൻ്റെ താക്കോൽ എടുത്തു കളഞ്ഞവർ ആര്? ഉത്തരം ന്യായശാസ്ത്രിമാർ. ലൂക്കോസ് പതിനൊന്നിൻ്റെ അൻപത്തിരണ്ട്. ക്വസ്റ്റ്യൻ: ഒരു മൂടുശീലയിൽ എത്ര കണ്ണി ഉണ്ടാക്കേണം? ഉത്തരം അൻപത് കണ്ണി. പുറപ്പാട് ഇരുപത്തിയാറിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ: കാലനിർണയത്തിനായി നിയമിച്ചത് ആരെ? ഉത്തരം ചന്ദ്രൻ. സങ്കീർത്തനം നൂറ്റിനാലിൻ്റെ പത്തൊൻപത്. ക്വസ്റ്റ്യൻ: നയമാനെ പിടിച്ചു കൊണ്ടുപോയത് എവിടേക്ക്? ഉത്തരം മാനഹത്തിലേക്ക്. ഒന്ന് ദിനവൃത്താന്തം എട്ടിൻ്റെ അഞ്ച് ആറ് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: അഞ്ചാമത്തെ വയസ്സിൽ ആരുടെ അപ്പനും പിതൃ സഹോദരങ്ങളും വല്യപ്പനും ആണ് ഒരേ ദിവസം മരിച്ചത്? ഉത്തരം മെഫിബോശത്തിന്റെ. രണ്ട് ശമൂവേൽ നാലിൻ്റെ നാല്. ക്വസ്റ്റ്യൻ: ഏത് ദ്വീപിൽ നിന്നുള്ള പുന്നമരത്തിലാണ് ആനക്കൊമ്പ് പതിച്ച് തട്ടുണ്ടാക്കിയത്? ഉത്തരം കിത്തീം. യെഹെസ്കേൽ ഇരുപത്തിയേഴിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: നിഗളവും ഗർവവും ഉള്ളവൻ്റെ പേരെന്ത്? ഉത്തരം പരിഹാസി. സദൃശവാക്യങ്ങൾ ഇരുപത്തിയൊന്നിൻ്റെ ഇരുപത്തിനാല്. ക്വസ്റ്റ്യൻ: ബോധം കെട്ട് മരിച്ചത് ആരാണ്? ഉത്തരം സീസര. ന്യായാധിപന്മാർ നാലിൻ്റെ ഇരുപത്തിയൊന്ന്. ക്വസ്റ്റ്യൻ: ഒരുവൻ്റെ നേരെ ഒരുവൻ ഞരങ്ങിപ്പോകരുത്, എന്തുകൊണ്ട്? ഉത്തരം വിധിക്കപ്പെടാതിരിപ്പാൻ. യാക്കോബ് അഞ്ചിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: ആരെ താഴ്ത്തേണ്ടതിനാണ് യഹോവ ദൃഷ്ടി വയ്ക്കുന്നത്? ഉത്തരം നിഗളിച്ചു നടക്കുന്നവരെ. രണ്ട് ശമൂവേൽ ഇരുപത്തിരണ്ടിൻ്റെ ഇരുപത്തിയെട്ട്. ക്വസ്റ്റ്യൻ: പൗലോസ് തനിക്ക് ശുശ്രൂഷ ചെയ്യുന്നവരിൽ ആരെയൊക്കെയാണ് മെക്കദോനിയയിലേക്ക് അയച്ചത്? ഉത്തരം തിമത്തിയോസിനെയും എരസ്തോസിനെയും. അപ്പസ്തോല പ്രവർത്തികൾ പത്തൊൻപതിൻ്റെ ഇരുപത്തിരണ്ട്. ക്വസ്റ്റ്യൻ: വിശ്വാസ്യവും എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യവുമായ വചനം എന്ത്? ഉത്തരം ക്രിസ്തുയേശു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്നുള്ളത്. ഒന്ന് തിമത്തിയോസ് ഒന്നിൻ്റെ പതിനഞ്ച്.
ക്വസ്റ്റ്യൻ: ടെലിവിഷൻ കണ്ടുപിടിക്കും എന്നതിന്റെ പ്രവചനം ഏത്? വാക്യം ഏത്? ഉത്തരം: സകല വംശക്കാരും ഗോത്രക്കാരും ഭാഷക്കാരും ജാതിക്കാരും അവരുടെ ശവം മൂന്നര ദിവസം കാണും. അവരുടെ ശവം കല്ലറയിൽ വെപ്പാൻ സമ്മതിക്കയില്ല. വെളിപ്പാട് പതിനൊന്നാം അധ്യായം ഒൻപതാം വാക്യം. Thanks for watching.